Hello, welcome back to Nikku's World YouTube channel. അപ്പോൾ ഇന്ന് നിക്കുന്റെ വാക്സിൻ ഡേ ആണ് കേട്ടോ. നിക്കുവിനിപ്പോൾ ഒരു വയസ്സും നാല് മാസമായിട്ടുണ്ട് കേട്ടോ. രണ്ട് വയസ്സിനിടയ്ക്ക് എടുക്കാം കേട്ടോ ഈ വാക്സിൻ. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സങ്കടത്തിലാണ്. നിക്കു ഒരുപാട് കരയുമല്ലോ, അപ്പോൾ അതിന്റെ ഒരു ടെൻഷനിലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഏടം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ വാക്സിൻ എടുക്കുന്നത്. അവൾക്ക് കുഞ്ഞിലെ അവിടെ തന്നെ എടുത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ എടുക്കാമെന്ന് കരുതി കേട്ടോ. വഴിയിലൊരു ഷോപ്പിൽ കയറി കേട്ടോ നിക്കുനൊരു ടോയ് മേടിക്കാൻ. അച്ഛൻ്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, എനിക്ക് അത്രയ്ക്കും ടെൻഷനിലായിരുന്നു കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ചേട്ടനാണ് അവളെ കൊണ്ട് നടന്ന് കരച്ചിലൊക്കെ മാറ്റിച്ചത്. ഇനി ഉണ്ടാവുമെന്ന് കരുതി അവർ പാരസെറ്റമോളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എടി, ഇഞ്ചക്ഷൻ എടുത്താ മക്കൾക്ക്. നിക്കു നിക്കു എടി പെണ്ണ്. അതെ, നിക്കു ഉറങ്ങിട്ടോ. ടോട്ടലി രണ്ട് വാക്സിനാണ് കേട്ടോ എടുത്തത്, രണ്ട് കാലിലായിട്ട്. ഡിഫ്തീരിയ, ടെറ്റനസ് അങ്ങനെ കുറച്ച് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്. മംസിനുള്ളത് വാക്സിൻ എടുത്തിട്ടില്ലായിരുന്നു. അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കാൻ അവർ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിശന്നപ്പോൾ വഴിയിലൊരിടത്ത് കാറ് നിർത്തിയിട്ട് കോഫിയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ എന്റെ മടി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാറിനകത്തിരുന്നാണ് കേട്ടോ കുടിച്ചത്. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അന്ന് ഇഞ്ചക്ഷൻ എടുത്തതിന്റെ അന്ന് ഒരു ബഹളമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലും, ഞങ്ങളൊക്കെ ശരിക്കും പേടിച്ച് നിർത്താതെ കരച്ചിലായിരുന്നു. അവർ ഓൾറെഡി പറഞ്ഞു അത്രയ്ക്ക് നല്ല വേദന ഉണ്ടാവുന്നു. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ആൾ കുറച്ചൊന്ന് ഉഷാറായി, കാലൊക്കെ നിലത്ത് കുത്തി പയ്യെ പയ്യെ നടന്നൊക്കെ തുടങ്ങി കേട്ടോ. നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു, നല്ല കരച്ചിലായിരുന്നു. ഇത്രയും കരഞ്ഞിട്ടില്ല ഇതുവരയ്ക്കും. അപ്പോൾ ശരിക്കും നല്ല പേടിച്ചിട്ടോ. ഇപ്പോൾ ആൾ ഓക്കെയാണ്, ആൾ ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.